ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല ചീര വെച്ചിട്ട് അടിപൊളി തോരൻ തയ്യാറാക്കുവാണ്. നല്ല ഫ്രഷ് ചീരയാണ്. ഇതാ ഇതുപോലെ ഒന്ന് നടുവേ വെച്ച് തന്നെ നമ്മൾ എടുക്കുവാണെങ്കിൽ ബാക്കി പിന്നെയും തളിർത്ത് വന്നോളും. ഇതിന് നല്ലപോലെ ഒന്ന് കേടൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടതൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യമേ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ലപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കറി വെക്കണം, അതല്ലെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് കാര്യങ്ങളൊക്കെ വരും. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചീര എപ്പോഴും കറി വെക്കുമ്പോൾ നല്ല ഫ്രഷ് ആണെങ്കിൽ മാത്രമേ അതിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ദാ ഇതുപോലെ പറിച്ച ഉടനെ നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. കൂടാതെ നമ്മളിതിനൊരു മേമ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്താണെന്ന് കണ്ടു നോക്കാം. ദാ ചീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അരമുറി തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 ഉള്ളി, അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക്, ഇത്രയൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ആദ്യമേ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ചീര പെട്ടെന്ന് തന്നെ ആവി കയറി കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ഒതുങ്ങി പകുതിയായി പോവും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇതിനുള്ള അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ആദ്യമേ ചേർക്കുവാണെങ്കിൽ അരപ്പ് നന്നായിട്ട് തന്നെ അത് പിടിച്ചോളും. ഉപ്പും കുറച്ച് മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യമേ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇതാകുമ്പോൾ അരപ്പെല്ലാ ഭാഗത്തും ഒരുപോലെ വന്നോളും. ഇനി നമുക്ക് വലിയ പണിയൊന്നുമില്ല. ഇനി കടുക് വറുത്ത് നമുക്ക് ഈ ചീര ഒന്ന് അടുപ്പത്തിട്ട് കൊടുക്കാം. ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ആദ്യമേ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ട് ആദ്യമേ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി കൂടി ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, അതുപോലെ തന്നെ അരപ്പ് ചേർത്ത് നല്ലപോലെ തിരുമ്മി വെച്ചിരിക്കുന്ന ചീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം. ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് മൂടിയൊന്നും വെക്കുന്നില്ല. ഒന്നാമത് നല്ല കട്ടിയുള്ള പാത്രം കൂടിയാണ്. ചട്ടിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു കാരണവശാലും മൂടേണ്ട ആവശ്യമില്ല. നല്ലപോലെ അതിൽ ചൂട് നിന്ന് പാകത്തിന് തന്നെ വെന്ത് കിട്ടിക്കോളും. മൂടി വെക്കാനും കൂടി പോയി കഴിഞ്ഞാൽ ഇതാകെ കുഴഞ്ഞ് കുറച്ച് വെള്ളവും കൂടി ഇരുന്ന് പൊങ്ങി വരും. ഇതാകുമ്പോൾ ഉള്ള വെള്ളം അതുപോലെ തന്നെ ആവിയായിട്ട് പോയിട്ട് പാകത്തിന് നമുക്ക് ഉണങ്ങി കിട്ടിക്കോളും. ഇത് കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം.
ചോട്ടി പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചീര അത്യാവശ്യം വെന്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ചീര വെന്തതിന് ശേഷം നമ്മളത് ഒതുക്കി വെക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതി. നല്ലപോലെ ഇനി ഒന്ന് ഉണക്കിയെടുക്കാം. ഇത് നമ്മുടെ ചീര നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഈ ഒരു പരുവായതിന് ശേഷം ഏകദേശം വാങ്ങുന്നതിന് മുമ്പാണ് നമ്മളിനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട മതി, ധാരാളമാണ്. ഇത് ഈ ചീരയിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ചീരയിലൊക്കെ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. എന്ത് ടേസ്റ്റാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ലൊരു ആ ചീരയുടെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് പോയി നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചേർത്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കണം. ഇതിൽ മുട്ട ചേർത്തെന്നുള്ളത് ചേർക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലാതെ കഴിക്കുന്നവർക്കൊരു കാരണവശാലും മനസ്സിലാവില്ല. പ്രത്യേക ടേസ്റ്റ് മാത്രമേ എടുത്ത് നിൽക്കുകയുള്ളൂ. മുട്ട അതിൽ സെപ്പറേറ്റ് നിൽക്കുകയൊന്നും ചെയ്യില്ല. അത് നല്ലപോലെ അത് അതിൽ മിക്സ് ആയിക്കോളും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ട് അതിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ ചീരത്തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചീരത്തോരനാണ്. ഇതുപോലെ ഇനി തയ്യാറാക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. പച്ചച്ചീരയൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.